പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആരെങ്കിലും സ്വപ്നത്തിൽ കാണുമോ? കണ്ടാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാകുമോ? ഇസ്ലാമികമായി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ റആനി ഫിൽ മനാമി ഫഖദ് റആനി ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി. മൻ റആനി ഫിൽ മനാമി, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ ഫഖദ് റആനി, തീർച്ചയായും അവൻ എന്നെ തന്നെയാണ് കണ്ടത്. ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടാൽ അവൻ എന്നെ തന്നെയാ കണ്ടത്. എന്താ കാരണം? ഫഇന്ന ശൈത്താന, നിശ്ചയമായും ശൈത്താൻ ലാ യതമസ്സലു ബീ, എന്റെ രൂപത്തിൽ വരാൻ ശൈത്താന് സാധിക്കൂല. വേറുള്ളവരൊക്കെ രൂപത്തിൽ ശൈത്താന് വരാൻ പറ്റും, എന്റെ രൂപം പ്രാപിച്ചുകൊണ്ട് ശൈത്താന് വരാൻ കഴിയൂല. അപ്പൊ ആരെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ ആരെ തന്നെയാണ് കണ്ടത്? എന്നെ തന്നെയാണ് കണ്ടത്. ഇത് പറയുമ്പോ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഒരു കാര്യം അത് നമ്മൾ ശ്രദ്ധിക്കണം. അതെന്താ? എന്റെ കോലത്തിൽ ശൈത്താൻ വരൂല, അതുകൊണ്ട് കണ്ടാൽ എന്നെ കണ്ടവൻ എന്നെ തന്നെയാണ് കണ്ടതെന്നല്ലേ പറഞ്ഞത്. പണ്ഡിതന്മാര് പറയുന്നത് ലാ ബുദ്ദ ഹുനാ മിൻ തൻബീഹിൻ മുഹിമ്മിൻ ജിദ്ദ. ഇത് പറയുമ്പോ പരമപ്രധാനമായ ഒരു കാര്യം എല്ലാവരെയും അറിയിക്കാനുണ്ട്. അതെന്താ? വഹുവ, അതായത് അന്നമൻ റഅൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കണ്ടാൽ, ഫിൽ മനാമി, ഉറക്കിൽ, സ്വപ്നത്തിൽ കണ്ടാൽ, എന്നിട്ട് പറയാണ് എങ്ങനെ കാണണം, എങ്ങനെ കാണണം? അലാ സിഫത്തിഹിൽ മഅറൂഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ രൂപവും ചേലും കോലവും എന്തൊക്കെയാണെന്ന് കൃത്യമായി ഹദീസുകളിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ കാണണം, അതേപോലെ കാണണം. അല്ലെങ്കിൽ ഇപ്പൊ ഒരാൾക്ക് ഇങ്ങനെ പറയാ, ഞാൻ അള്ളാന്റെ റസൂലിനെ ഇന്നലെ കണ്ടു, സ്വപ്നം കണ്ടു. അപ്പൊ നമ്മൾ പറയണത് ആ നിങ്ങൾ നബിനെ തന്നെ കണ്ടത്, കാരണം ഹദീസിലുണ്ട് ആരെങ്കിലും ഉന്നെ കണ്ടാ അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇവിടെ എന്താ പ്രത്യേകത? ഇത് ശരിക്കും മനസ്സിലായിക്കോളി. അലാ സിഫത്തിഹിൽ മഅറൂഫ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മുടി ഇങ്ങനെയായിരുന്നു, അവിടുത്തെ താടി ഇങ്ങനെയായിരുന്നു, മൂക്ക്, കണ്ണ്, നെറ്റിത്തടം, അവിടുത്തെ ചെവി, അവിടുത്തെ കൈ, അവിടുത്തെ കാല്, അവിടുത്തെ ബോഡി, മൊത്തം അവിടുത്തെ നടത്തം, അവിടുത്തെ എല്ലാം ഹദീസുകളിൽ വളരെ കൃത്യമാണ്. അതേപോലെയാണോ നിങ്ങൾ കണ്ടത് എന്ന് ഉറപ്പുവരുത്തണം. അതേപോലെ ആയിരിക്കണം കാണേണ്ടത്. എങ്കിൽ ഫഖദ് റആഹു ഹഖ്ഖാ, അവൻ തീർച്ചയായും ആരെയാ കണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയാണ് കണ്ടത്. വഅന്ന ശൈത്താന ലാ യതമസ്സലു ബിഹി. കാരണം ശൈത്താന് അള്ളാന്റെ റസൂലിന്റെ ഒറിജിനൽ രൂപം പ്രാപിച്ചു വരാൻ കഴിയില്ല. വലാകിൻ, ഇനി ശ്രദ്ധിച്ചോളി, ഇനി ശ്രദ്ധിച്ചോളി, വലാകിൻ പക്ഷേ, പക്ഷേ ഖദ് യതമസ്സലു ശൈത്താൻ, ശൈത്താൻ രൂപം പ്രാപിച്ചു വന്നേക്കാം, ശൈത്താൻ രൂപം പ്രാപിച്ചു വന്നേക്കാം. എങ്ങനെ? ബിസൂറത്തി റജുലിൻ മാ, ഏതെങ്കിലും ഒരാളെ കോലത്തിൽ, വേറൊരാളെ കോലത്തിൽ, വേറൊരാളെ കോലത്തിൽ ശൈത്താൻ വന്നേക്കാം. എന്നിട്ട് വയദ്ദഇ, അവൻ വാദിക്കുകയും ചെയ്തേക്കാം, അന്നഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അള്ളാന്റെ റസൂലാ. വേറെ ഏതോ ഒരാളെ കോലത്തിലവൻ വന്നു, എന്നിട്ട് അവൻ പറഞ്ഞു എന്ത്? ഞാൻ അള്ളാന്റെ റസൂലാണ് എന്ന് അവൻ പറഞ്ഞേക്കാം. ഫമതാ റുഇയ ബിഗൈരി സിഫാതിഹി, അങ്ങനെ കണ്ടവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് ഹദീസുകളിൽ കൃത്യമായി വർണ്ണിക്കപ്പെട്ടിട്ടുള്ള സവിശേഷ ഗുണങ്ങളോടെയല്ല കണ്ടതെങ്കിൽ ഫഹുവ ശൈത്താൻ, ആ വന്നത് ആരാണ്? ശൈത്താനാണ്. വഹാദാ അംറുൻ, ഈ കാര്യം യഗ്ഫുലു അൻഹു കസീറും മിനന്നാസ്, മഹാഭൂരിപക്ഷം ജനങ്ങൾക്കും ഇതിനെപ്പറ്റി ശ്രദ്ധയില്ല. അതുകൊണ്ട് കണ്ടതൊക്കെ ഞാൻ മുത്തനബി ഇന്നലെ കണ്ടു, എന്റെ അടുത്ത് വന്നു, അങ്ങനെ വന്നു, എന്നോട് അത് പറഞ്ഞു, ഇങ്ങോട്ട് വാ ബോക്കറേ എന്ന് പറഞ്ഞു, അങ്ങോട്ട് പോവാ ബോക്കറേ എന്ന് പറഞ്ഞു, അങ്ങോട്ട് വാ, ഈയല്ലേ എനിക്ക് വേണ്ടപ്പെട്ടോ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ ഇൻഷാ അല്ലാഹ് ശേഷം അള്ളാന്റെ റസൂലിന്റെ പേരിലുള്ള കളവ് പറയുന്നതിന്റെ ഗൗരവം പറയുമ്പോൾ നമുക്ക് പറയാനുണ്ട്. അപ്പൊ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അവിടുന്ന് പഠിപ്പിച്ച അവിടുന്ന് പഠിപ്പിച്ചതെന്ന് പറഞ്ഞ സഹീഹ് ബുഖാരി അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ അള്ളാന്റെ റസൂലിന്റെ ശരീര സവിശേഷതകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരാൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് ശരിക്കും പഠിച്ച ഒരാളോട് പോയിട്ട് ചോദിക്കണം എന്നാണ്. അവ ആദ്യം തന്നെ ഒരാ പണ്ഡിതൻ ഒരാൾ ഞാൻ അള്ളാന്റെ റസൂലിനെ സ്വപ്നം കണ്ടിരിക്കുന്നു എന്ന് വന്ന് പറഞ്ഞാൽ ആ പണ്ഡിതൻ അയാളോട് ചോദിക്കുകയാണ് വേണ്ടത്. ഈ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അല്ലേ കണ്ടത്, അങ്ങോട്ട് ആദ്യം ചോദിക്കല്ല. പിന്നെ എന്താ വേണ്ടത്? നീ എങ്ങനെയാ കണ്ടത്? എന്നിട്ട് അവനെ കൊണ്ടൊക്കെ പറയിപ്പിച്ചിട്ട്, അവനെ കൊണ്ടെല്ലാം പറയിപ്പിച്ചിട്ട് ഹദീസിൽ പറഞ്ഞ കാര്യങ്ങളോട് യോജിച്ചുവെങ്കിൽ അവനോട് പറയാം, നിങ്ങൾ സന്തോഷിക്കാം, കണ്ടത് അള്ളാഹുവിന്റെ ഹബീബിനെ തന്നെയാണ്. അല്ലെങ്കിൽ പലരും വന്നിട്ട് ഞാൻ അള്ളാന്റെ റസൂലാന്നൊക്കെ പറയും സ്വപ്നത്തിൽ. അത് അള്ളാന്റെ റസൂലിന്റെ രൂപത്തിൽ വരാൻ കഴിയൂല. വേറെ ഏതെങ്കിലും ആളുടെ കോലത്തിൽ വന്നിട്ട് പറയും അന റസൂലുള്ളാ, ഞാൻ അള്ളാന്റെ റസൂലാ, ഞാൻ ഖിളിർ നബിയാ, ഞാൻ മറ്റേയാളെ മറ്റേയാളെന്നൊക്കെ പറയും. അത് വിശ്വസിക്കാൻ പാടില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കുറിച്ച് പ്രമാണങ്ങളിൽ വന്നിട്ടുള്ള സവിശേഷതകളോടെ ആർക്കെങ്കിലും കാണാൻ സാധിച്ചാൽ അവന് ആശ്വസിക്കാം, ഞാൻ കണ്ടത് ആരെ തന്നെയാണ്? അള്ളാഹുവിന്റെ റസൂലിനെ തന്നെയാണ്. അതല്ലാത്തത് അല്ലാത്ത വിധിയാണ്.